അല്ലേ?
നീ എന്നാ ഇറങ്ങിപ്പോ മയിലേ.
വയ്യ.
പറി പറയുന്നു.
ബൈ, ഇറങ്ങുവാ. Good night.
എന്ത് പറയോ കണ്ണീര് പോയി കിടന്നു. ഉണ്ണേനെ വിളിച്ച നമ്മളെ തരണം. പാറി ചെക്കന്മാരെ ഇറക്കില്ല.
ചാർജ് കയറാത്ത.
വീടല്ലേ തോറോ, വീണ ഒറ്റയ്ക്കായി പോയി.
സ്ലോ സ്ലോ.
മാതിരി AKM എടുത്ത് അടിച്ചാൽ മതിയായിരുന്നു. എനിക്കൊരു ടൈം വന്നില്ല. 1 2 3 നാലാമത്തെ.
എടാ ഞാൻ ഓർത്ത് ലാസ്റ്റ് മാനാന്നടാ. മൂന്ന് നോക്കൊക്കെ വീണ അവിടെ. അതാ ഞാൻ നോക്കിയപ്പോ അത് അതെ ഒരു നോക്കപ്പ് ഇപ്പൊ എവിടാ വീണത്?
ആ ഞാനാണ് ഉള്ള നോക്ക് മൊത്തം ഇട്ടോണ്ടിരുന്നത്.
ഒരു എടാ ഒരു ആ വിസാറിന്റെ നേട്, ആ വിസാറിന്റെ നേട് രണ്ടാമരെ തലയ്ക്ക് വെച്ചാ പൊട്ടിയത്.
നീ കണ്ടല്ലേ? നീ വീണ് കഴിഞ്ഞ്
എന്നിട്ട് അമ്മ എന്താ ഞാൻ കണ്ടോണ്ടിരിക്കുക.
ഞാൻ last 1v3
I got 5 eliminations
I got five eliminations.
അവൻ വീഴാഞ്ഞെന്ന് മനസ്സിലായ?
just now.
സ്കാറിൽ വേഴ്സസ് AKM.
ഞാൻ കണ്ടില്ല എന്താ.
ഞാൻ കാറിൽ വെച്ചടിച്ച് 1 HP ആയി അവൻ, പകരം ഞാൻ ചത്ത്.
ആ
എനിക്ക് ലൈഫ് കുറവല്ലേ, പകുതി ഉള്ളായിരുന്നു, 60-70% ലൈഫേ ഉള്ളായിരുന്നു. അവൻ നിന്റെ അപ്പൊ അവൻ ഒന്നും കിട്ടിയില്ലേടി വണ്ടി എടുത്തു വന്നാന്. അതാ മനസ്സിലാവുന്നത്.
ഞാൻ നോക്കി വേണില്ലോടാ അതിനു മുമ്പേ.
അവനെ ടാഗ് ആക്കിയില്ലേ? അവനെ ആയിരിക്കത്തില്ല, മറ്റവനെ ആയിരിക്കും ടാഗ് ആക്കിയത്. ഞാൻ മൂന്നാമത് അടിച്ചവനെ.
ഞാൻ മറ്റേ മൂന്നാമതിനടുത്ത് ഞാൻ ടാഗാക്കിയത്. അപ്പഴാ മണ്ടയ്ക്കുന്ന വണ്ടി എടുത്തോണ്ട് അവിടെ ഒരുത്തനുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
ഞാന് ഗണ്ണ് റീലോഡ് ചെയ്യാൻ നിൽക്കാതെ AKM എടുത്ത് അടിച്ചാൽ മതിയായിരുന്നു.
പാറ
13 ബുള്ളറ്റ് അവൻ നോക്കായന്, കൺഫേം നോക്കായന് AKM ആയിരുന്നെങ്കിൽ.
അല്ല അവൻ, എടാ അവൻ 120 FPS ആ. കാരണം വെച്ചാ ഞാൻ മറ്റവനെ അടിച്ച് കവർ കയറിയപ്പോഴാ വീണത്.
അല്ല, ഈ അത് കണ്ട, ഞാന് 60 ലൈഫില് അവനെ സ്കാറിൽ വെച്ച് അടിച്ച് അവനെ 10 HP ആക്കി. അതേ ഡാമേജ് AKM-ന് കിട്ടിയായിരുന്നെങ്കിലോ അവൻ വൈപ്പായിരുന്നു കൺഫേം. പക്ഷെ കൊള്ളണം കറക്റ്റ്, അല്ലെങ്കിൽ ഹെഡ് കൊണ്ടാലും മതിയായിരുന്നു മാങ്ങാത്തൊലി. അതുകൊണ്ട് ആർക്കും കില്ലും ഇല്ലൊരു പറയില്ല.
ഇപ്രാവശ്യം ആരെങ്കിലും ലൈവ് ഉണ്ടാ?
വൈറസിന്റെ ശാപം.
ഹലോ ലൈവാ.
ചാട്.
ഹലോ അണ്ണാ.
സരി ബാറ്റ്സ്മാൻ എനിക്ക് മാത്രം
കളി.
ലൈവാ.
കില്ലില്ലാത്ത കേട്ടോ.
ആനപ്പിണ്ടം ആനപ്പിണ്ടം.
ആനപ്പിണ്ടം is live.
ഈ ഉണ്ട ചത്ത അപ്പ പ്രാവ്.
No.
അറിയില്ല. ബഹുവരെ മൈക്ക് ഓഫ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല.
മാഡ്മാൻ എന്ത് ചെയ്യാ?
നോക്കായി കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്ത പോലും ഇല്ലേ. നോക്കായ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞേക്കാം, ശ്രദ്ധിക്കത്ത പോലുമില്ല, പിന്നെ ആയിരിക്കും അറിയണത്.
No.
എടാ
Help! Watch out!
ആരുടെ മോളി എടുത്ത് ഉള്ളിട്ടത്? ഇതിനകത്തെല്ലാം നോക്കാം. വെയിറ്റ് വെയിറ്റ്, മോളി കഴിയട്ടെ. ഉള്ളി കഴിഞ്ഞാടാ?
Help!
ഉള്ളിക്കോ ഉള്ളിക്കോ. ഉണ്ട അവിടെ നിന്ന് നീട്ട് കൊല്ലുമുണ്ടേ മേലൊന്ന്.
Watch out!
അതാ പറഞ്ഞു.
I need a grip. I need consumables.
കണ്ടാ ഒറ്റ മറ്റേ ഉള്ളൂ. എന്നാ അന്ന് കുത്തിക്കോ, അതിന്റെ ഉള്ളിൽ നിന്ന് വെസ്റ്റ് എടുത്തോ. ഓരോന്നിനെ കുത്തി പോയി നോക്കാം. ഓന്റെ അവസ്ഥ എന്താ? ഹെൽമെറ്റ് ഇല്ലെങ്കിൽ സാമാനത്തിൽ നിന്നുണ്ടേ. ഓരോ ഓരോ എന്താ അവസ്ഥ?
ഇവിടെ ആളെ ഫുൾ ടീമാ,
ഒറ്റക്കടിക്കണ പുണ്ടെ.
ഫുൾ ടീമാ, എൻ്റെ അടുത്ത് ഫുൾ ടീമാ. നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല നിങ്ങക്ക്.
ഞാനൊരു വേണ്ട കല്ലല്ല അവിടെ കഴിഞ്ഞു.
അവിടെ ഞാൻ ഒന്ന് നോക്കി.
ഞാൻ ബെഡൊന്നും കിട്ടിട്ടില്ല. ഞാൻ പുറത്തുനിന്ന് കളിക്കാം,
എടാ എനിക്ക് ബാക്കിൽ വരുത്താൻ കേറല്ലേ? DBS ആണേ.
അതുകൊണ്ട് ആ കവർ അടിച്ചോണ്ടിരുന്നു.
നൈസ്.
ഞാൻ കവർ ഇറങ്ങി കളിച്ചോണ്ടിരുന്നു. ഒരുത്തൻ ചാടിയേ സൊറോ, ഏതോ ഒരുത്തൻ ചാടിയേ. ഇനിയുണ്ടേ.
ഓടാ മയിലേ. അടിക്കാൻ പറയാ എനിക്ക് കൊണ്ടുവച്ച് നോക്കട്ടെ.
ഭ്രാന്തന്മാര്.
എടാ ലൈഫ് ആണ് ഇതാടാ.
ആ
എടാ ഒരുത്തനും കൂടെ, ഒരുത്തനും കൂടെ, ഒരുത്തനും കൂടെ, ഒരുത്തനും കൂടെ.
ഒരുത്തൻ മെയിൻ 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 മെയിൻ
ഉറക്കം സമയമായത്, ഒരു മിനിറ്റ് കൊണ്ട്.
ആ മെയിനിലായിരുന്നു ലാസ്റ്റ് അടിക്കുന്ന സൗണ്ട് കേട്ടത്.
എടാ M4 ഉണ്ടോ ഇവന്മാരെ കയ്യിൽ?
Marked a location.
പറ്റിക്കത്തല്ലോ.
ഞാൻ ആദ്യം കുഞ്ഞെങ്ങും അടിക്കട്ടെ. മെയിനിലായിരുന്നല്ലോ ക്യാമ്പർ. മെയിനിലായിരുന്നു അടിച്ചത്. ആ സ്മോക്ക് ഇട്ടേക്കുന്നു ഫുള്ള്. നേട് ഹുക്ക് ചെയ്തല്ലോ.
Okay.
ദോ ഇരിക്കുന്നടാ ഈ ഇതിനകത്ത്. ക്യാമ്പിങ് സ്പോട്ട്. ആ പോയി കയറി.
ഇവിടെ കുറച്ച് 5, കുറച്ച് 7 പോയിന്റ് തന്നെടാ.
ആ ഡ്രോപ്പ് ചെയ്തു.
AMR. ഇവിടെ കുറച്ച് 5 പോയിന്റ് എടുത്തടാ ആരെങ്കിലും.
എന്നാ കുറച്ചു തരാം.
എടാ യൂട്യൂബ് കുറച്ച് 5 പോയിന്റ് എടുത്തേ.
എൻ്റെ 100 ഉള്ളൂ. ഞാൻ മേലെ പോയിട്ട് നോക്കട്ടെ. ഇവിടൊക്കെ ആയിട്ട് ലൂട്ടിയേക്കണല്ലോ ഓൾറെഡി.
ഏജൻസ് വേണോ ആർക്കെങ്കിലും?
വേണ്ട, ആ AMR എടുക്കുന്നതിനേക്കാൾ അത് എടുക്കാതിരിക്കുന്നില്ല. ആകെ 10 ബുള്ളറ്റ്. അയ്യോ
പത്ത് ഗ്യാസിന് ആളുണ്ടോ നമ്പർ 4?
ഇതുവരെ ആളില്ല. അവിടുന്ന് അടികെട്ടില്ല. ഫുഡ്
നീ കുട്ടി പിന്നിലോട്ടോ, കുട്ടി പിന്നിലോട്ടോ, കുട്ടി പിന്നിലോട്ടോ.
വരുന്നു
ആരത്?
നമ്പർ 4 ജീവനുണ്ട്.
ഇവിടെ വണ്ടി എടുത്ത് കുട്ടി പിന്നിലോട്ട് കേട്ടോ.
നമ്പർ 4 ലാസ്റ്റ്
വരുന്നു.
എടാ ഈ 70 കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത് അത്ര വലിയ ദൂരമാണോ?
അത് എനിക്ക് വലിയതായിട്ട് തോന്നിയിട്ടില്ല.
ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരം വരെ ഞാൻ ഡെയിലി വണ്ടി ഓടിച്ച് പോകുമായിരുന്നു. ഡെയിലി എന്ന് വെച്ചാൽ ആഴ്ച 2 വട്ടമൊക്കെ. അത് തന്നെ 90 കിലോമീറ്റർ ഉണ്ട്. അത് കാറിലാ പോണ ഗുണ്ട.
അന്നിട്ടാ ബൈക്കൊക്കെ ആണെങ്കിൽ പറയാടാ, കാറിലൊക്കെ പോവാൻ
എനിക്കറിയാൻ പാടില്ല അവന്റെ ഓരോ
ഫുൾ ടീമേ.
അതിലിതേ കേറി നിൽക്കുന്നു ഗുണ്ടോള്. ഞാൻ കണ്ട് ഒരുത്തൻ നേരെ മുന്നിൽ നിൽക്കുന്നു. ദേ ഇവിടെ ഇതിന്റെ ചരിവ് നിപ്പുണ്ട് സ്റ്റെയറില്.
Watch out! Watch out!
പുറത്താരോ നിൽക്കുന്നുണ്ട്.
എടാ
അവൻ നോക്ക്, അവൻ നോക്ക്, ഇവിടെ നോക്ക്, അവിടെ നോക്ക്.
Watch out!
എടാ സോറോന് ഇനി എന്താ ചെയ്യാ?
Awesome.
എടാ ഫോണിട്ട് എടുത്ത് സംസാരിച്ചടാ.
ഒന്നും ചെയ്യാനില്ലല്ലേ
മലയാളിയാടാ. എടാ വണ്ടി, എടാ മയില് മണ്ടയ്ക്ക് കൊടുത്തണ്ടാ. അപ്പുറം നിറയ്ക്കും. എടാ മലയാളി കേട്ടാ പുണ്ട.
അവനെ.
Watch out!
അവനെ മോളിടുന്നു നിന്നെ. ഇതിനകത്താരുമില്ലടാ. ഉണ്ടാ എന്റെ അളിയാ.
ഓ മോനെ ഉണ്ടോ. എടാ ഒരുത്ത മണ്ടയ്ക്ക് എന്നെ കൊന്നോനെ.
ഫുഡ് സ്റ്റെപ്സ് വരുന്നില്ല.
എടാ എന്നെ ഒന്ന് പോയി റീകോൾ ചെയ്തടാ ആരെങ്കിലും.
No.
എന്ത് മൈത്താണ്ടിയാടാ നീ? നിന്നെ റീകോൾ ചെയ്യാൻ പറ.
I'm recalling a teammate. No.
അവിടെ ചെയ്തു. പക്ഷെ കാര്യമില്ലടാ വരസ, ഇവിടെ
റീകോൾ ചെയ്ത്
Thanks.
നിന്നിട്ടൊരു ഉപയോഗമില്ല.
Marked a location.
എടാ ഈ പെട്ടി വേണം, പെട്ടി ലൂട്ടറാ. എടാ അവനെ അടിക്കണം, അവനെ അടിച്ചിട്ടേ ഞാൻ വരത്തുള്ളൂ. അവന്റെ ലൂട്ടുണ്ടാ, എന്റെ ലൂട്ട് അവന് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തിനാ അവൻ മണ്ടയ്ക്ക് എന്തോ മുമ്പാ നിൽക്കുന്നത്?
പക്ഷെ പ്രശ്നം അവനെ നീ അടിക്കാൻ പോയാ വീണ്ടും ചാവും. നീ വെറുതെ ചാവണ്ട. അതാ ഇവിടെ അടിയുണ്ട്.
Watch out!
രണ്ട് അളിയാ വരസ ഞാൻ കണ്ട് ഓപ്പണില്.
നീ വണ്ടി, എടാ നീ ആ വണ്ടി എടുത്ത് വന്നേ.
ഞങ്ങള് വേറെ ഫൈറ്റിലാവേ. നമ്മുടെ തലയ്ക്ക് മേലെ എത്ര ടീമടാ?
നീയാണ് നേട് ഉറക്കെറിയുന്നേ?
Okay.
എന്തിനാ?
എടാ നീ ആ ഇവന്റെ വീട്ടിൽ.
ഇവിടെ ഇല്ല അവന്മാര് വണ്ടി എടുത്ത് പോയി. ഇവന്റെ അല്ലടാ ഇവിടെ
എടാ ഇവിടെ സ്മോക്കടാ.
Marked a location. Marked a location.
എങ്ങോട്ട് പോയി കൊണ്ടാ?
എടാ അവിടെ സ്മോക്ക് കേട്ടോ.
അത് ഈ സ്മോക്ക് ഇട്ട മൊത്തം ഞങ്ങളാ. വൈറസിന്റെ ഇതേ കറങ്ങി പോണം ഒരു വണ്ടി.
Watch out!
ഇതേ കറങ്ങി വരുന്ന ഒരു ബഗ്ഗി. ഇതേ വേറൊരുത്തൻ. ആ ഇത് ഇവരാ. റീകോളിലോട്ട് പോന്നേ എല്ലാം നമ്മുടെ
എന്റെ ഒരു കൂട്ടൊന്നുമില്ലടാ.
റീകോളിൽ കുത്തിച്ചു. ഒരുത്തന് ഞെക്കി.
അവിടെ പോവാ.
Our vehicle is smoking!
മറ്റേ പുണ്ട തന്തയില്ലാത്ത തന്തോടി.
എടാ അങ്ങോട്ട് എന്തിനാ പോയി വണ്ടി നിർത്തുന്നത്? ഇവനെ എന്തോ പറയാൻ, ഇവനെ പൊട്ടി വന്നോണ്ട് ഇമ്മിടി ഇരിക്കുന്നു.
എടാ അവിടെ ഫുൾ ടീം വന്നാ?
എടാ കത്തി ഉണ്ടെങ്കിൽ യൂസ് ചെയ്തടാ.
കത്തിയില്ല സാറേ. ഇവൻ താഴെ ഇറങ്ങി തോന്നേ. മറ്റേ പുണ്ട.
ആ
എത്ര ബോട്ടുകൾ ഓപ്പണി തായോളി മോനെ.
Help!
എടാ ഈ തന്തയില്ലാത്ത ആരെയും അടിച്ചാടാ. എന്നെ കൊല്ലണടാ. എന്നെ കൊല്ലുന്നെന്ന്.
എടാ എന്റെ സ്കോപ്പില്ല.
വെറുതെ എങ്ങനെ അടിച്ചു കൊടു ചത്ത് ചുമ്മായിട്ട്. ഉണ്ടച്ചിമോന്റെ ഒരു അടി കണ്ടാ മതി. ഇവ എവിടുന്നാടേ അടിക്കണത്?
എടാ ഈ കത്തി വെച്ച് ഈ വണ്ടി വെച്ച് ശരിയാക്കി അവിടെ കുത്തിക്കൊണ്ടൊക്കെ.
എന്ത് കത്തി ഇല്ല എന്റെ, അതാ പ്രശ്നം.
എന്റെ ഉണ്ടോ അമ്മ പോറെ കത്തി?
തന്തയില്ലാത്തവനെ ഞാൻ
ഫസ്റ്റിന് വല്ലതും ഉണ്ടോ നമ്മ പോറെ? ഇതെല്ലാം സ്കോപ്പ് വല്ലതും ഉണ്ടോ
ഇല്ലടാ, എസ്നോട് കിട്ടിയില്ല.
തന്തയില്ലാത്തവൻ അവരുടെ താഴത്തെ വീട്ടിൽ കയറാം.
ഫസ്റ്റിന്?
ഇല്ല ആരെങ്കിലും ചാ കൊടുക്കണം.
ഒന്നുണ്ട്.
ആ ആ എടാ സ്കൂളിൽ കൊണ്ട് കുത്തി, അപ്പാർട്ട്മെന്റ് ഇവിടെ കൊണ്ട് കുത്തി അടിച്ചത്.
Help!
എടാ
വൈറസേ അതിനെ പൊക്ക്.
ഞാൻ ഓട്ടോ റിവ ആവട്ടെ.
എടാ അടിക്കണ്ട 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 അടിക്കണ്ട, നമ്മ പറ കിട്ടത്തില്ല.
എടാ ഫുൾ ടീമാടാ അവിടെ.
ബാക്ക് ടീമുണ്ട്, അവൻ ഇങ്ങോട്ട് വന്നിപ്പോ കുത്തും. ഇവിടെ റീകോൾ ഇവിടെ ആളെ
കഴിഞ്ഞു കഴിഞ്ഞു.
ലൂട്ട് കിട്ടി. ആ സെറ്റ് ലൂട്ട്.
അമ്മാരൊക്കെ നല്ല വൃത്തിക്ക് കൊള്ളുന്നുണ്ട് അടിയന്റെ. നാല് പേരുണ്ടടാ വണ്ടി എടുക്കുന്ന, നാല് പേരുണ്ടടാ അവിടെ. വണ്ടിന് വീഴൂടാ അങ്ങനെ അടിച്ചാ ഇങ്ങനെ പോയാ. എന്റെ ക്രോസിൽ ആരോ വന്നു, ക്രോസിൽ ആരോ ഉണ്ടടാ. എന്റെ തൊട്ടടുത്ത് ആരോ ഉണ്ട് ഇവിടെ ഒരു എഡ്ജില്.
Marked a location.
മറ്റേ പെട്ടിയോ ഇവിടെ?
ഞാൻ സെൽഫായിട്ടോ കുറച്ച് സ്മോക്ക് ഇട്ട് വരുമോ? താഴത്തെ വീട്ടിൽ എത്തണം എങ്ങനെയല്ലേ. താഴത്തെ വീട് പിടിക്കണം. ഓക്കെ, നമുക്ക് ബാക്കിൽ കൂടെ പോയി കുത്താം വേണമെങ്കിൽ. അമ്മാർക്ക് വ്യൂ ഇല്ല, വ്യൂ ഇല്ല. കേറാൻ പറ്റുമോ? അവിടെ കേറാൻ പറ്റും. കേറോ? ഇങ്ങനെ വന്നോ. വ്യൂ ഇല്ല, വ്യൂ ഇല്ല, തീരെ വ്യൂ ഇല്ല അമ്മാർക്ക്. അപ്പുറ സൈഡ് പോ. ഉണ്ടകളെ ഉണ്ടല്ലോ.
അപ്പൊ സോറി, ഇപ്പോൾ ക്യാമ്പ് അടിച്ചിട്ട് ചത്താലും കുഴപ്പമില്ല. നോക്കളെ, ഒരുത്തനെങ്കിൽ ഒരുത്തനെ. എന്റെ അടുത്തൊരുത്തനുണ്ടേ, രണ്ടെണ്ണം ഇതിന്റെ താഴെ അടിയിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ. ഒരുത്തനാണോ?
No.
ഒരുത്തനാണോ? വെറും ക്യാമ്പിക്ക്, വെറും ക്യാമ്പിക്ക്, പട്ടി ക്യാമ്പിക്ക്. ഒരു മുണ്ട ചത്ത്, ഒരുത്തൻ മേല, രണ്ടെണ്ണം മേലെ മേലെ കയറി. എനിക്ക് മോളിയാ. എന്തോന്ന് മയിലടെ,
എടാ എടാ കേറല്ലേ.
എന്തോന്ന് മയിലടെ ഇങ്ങനെ വീഴുന്നത്?
എടാ
നിങ്ങൾ വീഴുമ്പോഴാണ് റീകോൾ. ഇത് വേറെ നേരെ റീകോൾ പോവാം.
Don't give up. Your teammates can still recall you.
എന്തോന്ന് വൈറസ്. റീകോൾ പോ, റീകോൾ പോ, വേറോ പോ പോ.
Awesome. Awesome.
40 second ഉള്ളു. മയിര് കളി. വൈറസ് പുണ്ടേ, ഒന്ന് കേറണമെന്ന് പറഞ്ഞിട്ട് കേറിക്കൂടെ?
നീ പോയി അങ്ങ് റീകോൾ അങ്ങ് തൊലി മയില്, അങ്ങ് പോയി തൊലിച്ച് കാണിക്കും റീകോൾ നീ അങ്ങ്. എടാ ഒരു കേടി പോലും ഇല്ല, ലാസ്റ്റ് മാനായിരുന്നല്ലേ, ഒരു കേടി പോലും ഇല്ലാത്ത അവന്റെ അടുത്ത് തന്നെ അടി പിടിച്ചോത്തല്ലോ.
എടാ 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 പുണ്ടേ, അതാ പറഞ്ഞേ, നിന്റെ കൂടെ കേറുന്നവന്റെ കളി അറിഞ്ഞിട്ട് കേറ്. ഞാൻ അന്നെ രക്ഷിക്കാനുള്ള വെപ്രാളത്തിനെടുത്തോട്ട് അന്റെ ഒരു പാറി പാറി മര ലൈവ് ആര് പറി ലൈവ് സോറപ്പുണ്ട്.
ഞാൻ ഇറങ്ങുവാടാ, 7% അവിടെ.
എവിടെ പോണുണ്ട് സോറോ? ഇങ്ങോട്ട് കളി സോറോ. സോറോ ചാർജ് ചെയ്തിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു.
ചാർജില്ല, ചാർജില്ല, ചാർജില്ല.
അത് കുത്തിയിട്ട ചാർജ് ചെയ്ത 10 റിയൽ ഇതല്ലേ, ഐക്യു അല്ലേ?
ഓ, എനിക്ക്
ആ 120 വാട്ടല്ലേ, 15 മിനിറ്റ് മതിയല്ലേ? പോയിട്ട് പെട്ടെന്നോ?
120 ലേറ്റ്. എനിക്ക് വയ്യ, നിങ്ങൾ കളിച്ചോ.
ആ 80 ആയില്ലേ, 22 മിനിറ്റ് മതി.
ആ, എനിക്കറിയാം, എനിക്ക് വയ്യ കളിക്കാൻ, എനിക്ക് കിടന്നുറങ്ങണ്ട.
10 മിനിറ്റ് കൊണ്ട് 10 മിനിറ്റിന് 53% ആകും.
3 മണിയായി,
പറയേ കളിച്ചിട്ട് കയറും.
3 മണിയായി. ശരി.
ഒരു പുണ്ടന്നെ.
എന്തോ?
നൂറ് സോറോ, നൂറ് സോറോ.
ആ ശരി ശരി.
നൂറ് സോറോനെ കൊണ്ട് വയ്യ. ഉഷാറാണെങ്കിൽ കോമഡി. നാളെ 65 കിലോമീറ്ററിനടുത്ത് ഓടിക്കാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പോകണം കാറിൽ. എറണാകുളത്തുനിന്ന് ചേർത്തല വരാം. ഞാൻ പറഞ്ഞില്ല, അച്ഛ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഒന്ന് കളിക്കാനും കയറി. അച്ഛ വിളിച്ച് സെറ്റ് സിറ്റുവേഷൻ ഫുൾ സങ്കടം, സങ്കട സിറ്റുവേഷൻ. ആള് തീരെ പെട്ട് കിടക്കുകയാണ്, ഓമ്പി അവസ്ഥ. ഫുൾ പെട്ടെന്ന് വെച്ചാ വല്ലാത്ത പെട്ടല് പെട്ട് കിടക്കുക. എന്നുവെച്ചാ ഹെവി പണി. 1800 റിയാൽ സാലറി. അതിൽ കഴിഞ്ഞ മാസത്തെ 1300 കിട്ടിയുള്ളൂ. 3000 3500 മേടിച്ചോണ്ടിരുന്ന അതാ സങ്കടം. ഒരു മുണ്ടളം വരണ്ടേ മെയിൽ. ആ ഇടുന്നുണ്ടായിരിക്കും മെയിൽ.